കാത്തിരിക്കുന്ന ഒരാൾ നമ്മളെ ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ എത്തുന്നു എന്നുള്ളത്. ആ ജോയിൻ ചെയ്യാൻ എത്തുമ്പോൾ ഇരട്ടി മധുരമാണ്. കാരണം വരുന്നു എന്ന് നമുക്കറിയാം, ഈ ദിവസമാണെന്ന് അറിയാം. പക്ഷെ ആ വരുന്ന ദിവസത്തിന് കൃത്യം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നമ്മൾ അനൗൺസ്മെന്റ് കേട്ടു.
മൂന്നാം തീയതി മൂന്നാം തീയതി ആ
മൂന്നാം തീയതി നമ്മൾ അനൗൺസ്മെന്റ് കേട്ടു, അഞ്ചാം തീയതി ഇവിടെ നമുക്ക് കിട്ടുകയാണ്.
ആ
ഒരു പക്ഷേ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതിലെ ഏറ്റവും റെവല്യൂഷണറി തീരുമാനം എന്ന് ഞാൻ പറയും ഈ ഒരു ഗാനരചയിതാവിനുള്ള അവാർഡ്. ആ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഈ ഇരുപത്തിമൂന്നാം തീയതി യു എ ഇ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന, വീണ്ടും ഇവിടെ വന്ന് പെർഫോം ചെയ്യാൻ പോകുന്ന ഇന്ന് കേരളത്തിലെ ഏറ്റവും സെൻസേഷണൽ സിംഗറായിട്ടുള്ള വേടനാണ്. Vedan, welcome.
Thank you, thank you so much Mithun ചേട്ടാ, thank you so much,
ഞാൻ എത്ര നേരം ഇതറിയോ കൈയടി അടിക്കാൻ വേണ്ടിട്ട് വെയിറ്റിങ്ങിലാണ്.
എനിക്ക് മനസ്സിലായ കൈയടിക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണെന്നുള്ളത്. പക്ഷെ അത് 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 നമ്മൾ അങ്ങനെ ഒരു ഒരു ഒറ്റ വാക്കിൽ തീർക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
അതെ, കറക്റ്റ്.
കാരണം ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്നലെ ഇരുന്ന് നമ്മളിത് അനൗൺസ്മെന്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമുക്ക് വരികൾ എഴുതുമ്പോൾ ആ വരികളുടെ ഇടയിൽ ഒരു ആയിരം അർത്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതിൽ അതിന് സാഹിത്യം ഇങ്ങനെ കയറിക്കിടക്കുക എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ എഴുതിയിരിക്കുന്ന വാക്കുകളായിട്ടാണ് ഞാൻ എപ്പോഴും പറയുക.
thank you so much.
അതായത് അതിനകത്ത് പറഞ്ഞേക്കുന്നതെല്ലാം നമുക്കെല്ലാവർക്കും ഒരേപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് പറഞ്ഞേക്കുന്നതിനകത്തുള്ള പെയിനും സന്തോഷവും ആഘോഷവും ഒക്കെ ശരിക്കും മലയാളിയും സൗഹൃദമുള്ള എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതിനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകിയപ്പോൾ വേടൻ എന്ത് തോന്നി ഫസ്റ്റ് അനൗൺസ്മെന്റ് കേട്ടപ്പോൾ? പറ.
ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇവർ പുറത്തു വിടണേക്ക് ഒരു ദിവസം മുന്നാണ് എന്നെ ഒരാൾ ഫോൺ വിളിക്കണത്. അയ്യ വിജയൻ ചേട്ടൻ.
ആ ഓക്കെ.
വിജയേട്ടൻ എന്നെ രാത്രി ഫോൺ വിളിച്ച് എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തു. മോനെ ചക്രം മടാ കൊറേ കൺഗ്രാലേഷൻ. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ശരി നീ അറിഞ്ഞില്ലേ നിനക്ക് സംസ്ഥാന അവാർഡ് ഉണ്ട് എന്ന് പറഞ്ഞ നല്ല പാട്ടുകാരനുള്ള അവാർഡ് ഉണ്ടെന്നാണ് പറഞ്ഞത് വിജയേട്ടൻ. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഏട്ടാ ഓക്കെ thank you എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്ത്.
അയ്യോ,
അപ്പൊ ഞാൻ പിള്ളേരെ എല്ലാവരും ഇങ്ങനെ മിണ്ടുന്നുണ്ട്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോളുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാനുള്ളൊരു മനസ്സങ്ങോട്ട് വരുന്നില്ല.
അപ്പോഴും അറിഞ്ഞത് പാട്ടുകാരനുള്ള അവാർഡ് എന്നുള്ളത് തന്നെയാണ്.
ആണ് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഏയ് ഞാനിപ്പോ ഏത് ഇത്ര നല്ല പാട്ട് പാടിയേക്കണേ അങ്ങനെയാണല്ലോ ഞാൻ വിചാരിക്കണത്. മോർണിംഗ് ആയി ഉച്ച തിരിഞ്ഞിട്ട് മൂന്ന് മൂന്നരക്കാണ് ഇത് പുറത്ത് ലൈക്ക് മന്ത്രി ഇത് അറിയിക്കണത്. അപ്പൊ ന്യൂസ് ഇങ്ങനെ ചാനൽ ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴാ ഉച്ചയ്ക്ക് മൂന്ന് മൂന്ന് മണി നേരത്തെ ഞാൻ ചോറിനായിരിക്കുമ്പോൾ വീണ്ടും പുറത്ത് ന്യൂസ് ചാനൽ വന്ന് നിൽക്കുമ്പോഴാണ് ഞാൻ ഓക്കെ എന്തോ ഉണ്ട്, ആൾക്കാർ പറയണൊക്കെ ശരിയാണ്, എന്തോ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ആ ഒരു വീഡിയോ വന്നിരുന്നല്ലോ ഞങ്ങൾ, അത് എൻ്റെ ഒരു സുഹൃത്ത് റെക്കോർഡ് ചെയ്തതാണ്.
ഉവ്വ്, അതെ അതെ,
ഞാൻ സന്തോഷത്തിലാണ് ചേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാണല്ലോ, ആസ് എൻ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് ഇത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സ്വതന്ത്ര കലാകാരന്
സത്യം സത്യം, അതെ.
ഉം.
ഒരു
സ്വതന്ത്ര കലാകാരൻ മാത്രം വേടൻ വേടൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ബാക്കി ഉള്ള ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ റെപ്രസെന്റ് ചെയ്യുന്നത് ഒന്ന് പ്രായം, രണ്ട് എന്ന് പറയുന്ന സൊസൈറ്റിയിലെ ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഞാൻ പറയുന്നത് പോകുന്ന അവസ്ഥയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്.
ആണോ?
അവിടെ നിന്നാണ് ഒരു വിജയം. അതാണല്ലോ നമുക്ക് എല്ലാവർക്കും ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
കാരണം
എനിക്ക് ഒരുപാട് നന്ദിയുള്ളതേ. എന്നെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ജനങ്ങളുണ്ടല്ലോ. ലൈക്ക് അവർ ഞാൻ അവർക്കറിയാം ഞാൻ എന്തോരം പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ. ലൈക്ക് അത് ഒരു ഭാഗത്തിരിക്കെങ്കിൽ കൂടി എൻ്റെ കലയെ അംഗീകരിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ള സാധനം ഉണ്ടല്ലോ.
അതാണ്.
അത്
അതന്നെ ഞാനും ചോദിക്കുന്നത്. ഇപ്പം മിഥുൻ തുടങ്ങിയ ഒരു traditional way of lyrics lyrics അല്ലെങ്കിൽ ലിറിസിസ്റ്റിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ വർഷത്തെ ഒരു അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. ഏറ്റവും റെവല്യൂഷണറി എന്ന് പറയാൻ നേരത്ത് അതുപോലെ തന്നെ കുറേയധികം ക്രിറ്റിസിസം ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ചലഞ്ചസ് തീർച്ചയായിട്ടും വേടൻ
ഉണ്ട്.
അത് സ്വാഭാവികമായിട്ടും മാറ്റമാണല്ലോ, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ മാറ്റം.
ഫേസ് ചെയ്യുന്നുണ്ട്. അതാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു സന്തോഷം ഒരു സൈഡിൽ നടക്കുമ്പോൾ ഇത്തരം ഈ പറഞ്ഞ ചലഞ്ചസ് എങ്ങനെയാ ഫേസ് ചെയ്യുന്നത്?
എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി മാനസികമായിട്ട് ഇതിനൊക്കെ തയ്യാറായിട്ടുണ്ട് എന്നാണ് ഞാൻ തോന്നുന്നത്.
ആ.
കാരണം ഞാനൊരു അഞ്ച് വർഷത്തോളമായി ഞാൻ സംഗീതത്തിനകത്തേക്ക് വന്നിട്ട്, ഞാൻ ജോലി എടുക്കുന്ന കാലം തൊട്ട് ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് പോവും, പിന്നെ ഒരു വീഴ്ച വിടും, പിന്നെ ഇങ്ങനെ മുകളിലേക്ക് പോവും, പിന്നെ ഇങ്ങനെ വീഴ്ച വിടും. അപ്പോൾ ഇത് ഭയങ്കര ലൈക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വന്നിട്ടേ അപ്പോൾ ഞാൻ യൂസ്ഡായി, ഞാനതിന് പരുവപ്പെട്ട് തുടങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏറ്റവും വേസ്റ്റ് കേസ് സിനാരിയോയും ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യവും ഞാൻ ഒരേപോലെ ആലോചിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനിത് വേറൊരു ഭാഗത്ത് നിന്ന് നോക്കി കാണുന്നുണ്ട്, ഓക്കെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടല്ലോ എന്നുള്ള സാധനം.
ആണ്.
ഞാൻ ഹാപ്പിയാണ്. Like like end of the day I am happy ചേച്ചി.
ആ
കാരണം ലൈക്ക് ഇതെന്നുണ്ടല്ലോ, ഇപ്പോൾ എനിക്ക് മാത്രമല്ല, എന്നെ പോലെ തന്നെയുള്ള സ്വതന്ത്ര കലാകാരന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകൾ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അവർക്കും ഇത് പണിയെടുക്കാനുള്ള ഒരു ഊർജ്ജം തരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പോൾ ഇതിലൊരു ഭാഗ ഇതിലൊരു ഭാഗമാവാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
അത് മാത്രമല്ല, ഹിപ്പ് ഹോപ്പ് എന്ന് പറയുന്നത് നമുക്ക് മലയാളത്തിന് അന്യമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും നമ്മ
നമുക്ക് മലയാളത്തിന് ശരിക്കും ഞാൻ പറയുന്നത് വെച്ചാൽ ഹിപ്പ് ഹോപ്പ് എന്ന് പറയുന്ന കൾച്ചർ ഒരുപക്ഷെ യു എസ് പോലുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആവുന്ന അവിടെ ഗ്യാങ് കൾച്ചറും അല്ലെങ്കിൽ സ്ട്രീറ്റ് കൾച്ചറും ഒക്കെ ഉള്ളതും ഇത് നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ രീതിയിലുള്ളൊരു ഒപ്രസ്ഡ് കൾച്ചറിലുള്ള ഹിപ്പ് ഹോപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല.
ആണ് ഉള്ളതുകൊണ്ടാണ്. ആ
ഒരു പക്ഷേ അതിന് എവിടെയെങ്കിലും നമുക്കൊരു ഒരു കറക്റ്റ് ഒരു ഒരു മിറർ വെക്കാമെങ്കിൽ
ഇവിടെ ഒപ്രസ് കൾച്ചറിലുള്ള ഒരു സംഗീതം എന്ന് പറയുന്നത് നാടൻ പാട്ടുകളാണ്.
നാടൻ പാട്ടായിരുന്നു. അതെ,
പക്ഷെ നാടൻ പാട്ടുകൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ആഘോഷിക്കാൻ മറന്നു പോയിട്ടുള്ളൊരു കലാരൂപമാണ്.
തീർച്ചയായും.
അതിപ്പോൾ അമ്പലങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു കലാരൂപമായി, അമ്പലങ്ങളിൽ തുള്ളാനുള്ള സാധനമായിട്ട് മാത്രം മാറിപ്പോയിരിക്കുന്നത്.
അതും ഗാനമേളയ്ക്ക് തുള്ളാനുള്ള സാധനമായിട്ട് മാറിയല്ലോ. അതെ അതെ അതെ.
അപ്പോൾ അവിടെയാണ് നമ്മൾ ഹിപ്പ് ഹോപ്പ് അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യണമല്ല, ഇൻറ്റൻഷനലി വരണല്ല, അത് ഭയങ്കര നാച്ചുറലായിട്ട് അങ്ങനെ it's happening.
ഞാനല്ലേ വേടൻ സംസാരിക്കുമ്പോ വേടൻ പാടുകയാണെന്നുള്ളൊരു തോന്നൽ തന്നെയാണ്. Because ആ ഒരു താളം സംസാരത്തിലുണ്ട്.
അല്ല, അത് അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. നമുക്കിപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ വേടന്റെ വേടന്റെ പാട്ടുകളിലെല്ലാം എപ്പോഴും പറഞ്ഞിട്ടുള്ള, ഇപ്പൊ ഞാൻ ഇപ്പൊ ഓരോന്ന് ഇറങ്ങുമ്പോഴും അതിനകത്ത് പറയുന്നതിനകത്ത് നമുക്ക് നമ്മൾ പോയിട്ടുള്ള പെയിനാണല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വരികൾ എഴുതാനും അതിൽ സംഗീതം കൊടുക്കാനും ഒക്കെ പറ്റുന്നത്.
അതെ,
ഇപ്പൊ പോകുന്നതും ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം
ഞാൻ പറഞ്ഞ എല്ലാവരും കേൾക്കുന്നവരെല്ലാം മലയാളികളാണ്, അവർക്ക് എല്ലാവർക്കും ഇതെല്ലാം
അറിയാം.
അറിയാം.
കാണുന്നതാണ്. നേരത്തെ വേടൻ പറഞ്ഞാണ് പോയിന്റ്. അതായത് നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളെ നമുക്ക് ചുറ്റും നെഗറ്റീവായിട്ട് കാണുന്നെങ്കിലും കലാകാരൻ എന്നുള്ള വേടനെ എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം.
ആണ് ആണ്
ഞാൻ പറഞ്ഞ അത് അത് മലയാളിയുടെയും വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കണേ. കാരണം
തീർച്ചയായിട്ടും അതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണെന്നേ ആ കാര്യത്തിൽ. കാരണം ലൈക്ക് അറിയാം എല്ലാവർക്കും ഞാൻ പോകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കൂടി ആ അത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനം വരുന്നത്. എൻ്റെ പാട്ടുകൾ കൂടുതൽ ആൾക്കാർ കേൾക്കുന്നു, അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഉള്ളതൊക്കെ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആൾക്കാർ, എൻ്റെ ലിസണേഴ്സ് തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഞാൻ ജീവിതകാലം മുഴുവൻ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരിക്കും.
ഞാൻ പിന്നെ എപ്പോഴും പറയണമെന്ന് വെച്ചാലേ, റോക്ക് സ്റ്റാറുകൾക്ക് അങ്ങനെ ഒരു സാധനം വേണം.
ഈ ഞാനൊരു കാര്യം
അല്ലാതെ എല്ലാം
ഞാൻ ഞാനത്
ചോദിക്കട്ടെ,
സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാ പോയില്ലേ
ഞാനത് ആലോചിച്ച് കുറച്ച് നേരമൊക്കെ ഞാൻ നിന്ന് ആശ്വസിക്കും.
പുളകിക്കുക.
അതെ, ചോദിക്കുക ചേച്ചി.
ഞാനൊരു വേറെ കാര്യം ചോദിക്കട്ടെ. ഒരു ലാംഗ്വേജ് വേടനുണ്ടല്ലോ. ലാംഗ്വേജ് എന്ന് പറയുമ്പം വേടന്റെ പാട്ടുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, വേടനാണത്, സിഗ്നേച്ചർ ആ ലാംഗ്വേജ്.
സിഗ്നേച്ചർ.
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഒരു ബെസ്റ്റ് ലിറിസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞൊരു അവാർഡൊക്കെ തരുമ്പോൾ തീർച്ചയായിട്ടും ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയോട് കൂടുതൽ അടുക്കും തോറും ഈ പറഞ്ഞ ലാംഗ്വേജ് അല്ലെങ്കിൽ ആ ഒരു സിഗ്നേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാറുണ്ടോ സിനിമകളിലോട്ട് വരാൻ നേരത്ത്?
ചിലയിടങ്ങളിൽ ഇച്ചിരി നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ചിലയിടങ്ങളിൽ.
തീർച്ചയായും
കാരണം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കായിട്ട് ഞാനൊന്ന് ചെയ്യുമ്പോൾ അത് ആ എനിക്കൊരു ഫ്രീഡം ഉണ്ടാവുമല്ലോ.
ഫ്രീഡം.
അതെ അതെ
സിനിമയ്ക്കകത്ത് ഫ്രീ ഫ്രീഡം കുറവായിരിക്കും, കാശും കുറവായിരിക്കും ചേച്ചി.
അതിന്റെ
അപ്പോൾ
അപ്പൊ ഞാൻ അതുകൊണ്ട് ലാംഗ്വേജ് ആൻസേഴ്സ് കുറച്ച് കുറച്ച് വെച്ചിട്ട്
പക്ഷേ പക്ഷേ സിനിമ വച്ചാണ് നമുക്ക് അടുത്ത കാശ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതാണ് അതാണ് വാസ്തവം.
ആണ് ആണ് ആണ്. പക്ഷേ സിനിമയുടെ ഒരു കാര്യം എന്താ വെച്ചാണല്ലോ, ഈ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ സിനിമ സഹായിക്കുന്നു എന്നുള്ള സാധനമാണ്.
അല്ല തീർച്ചയായും
ഇപ്പം ഈ കുതന്ത്രം പോലത്തെ ഒരു പാട്ട് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ maybe it won't reach many people.
ഈ പറഞ്ഞ ലിസ്റ്റിലേക്ക് എത്തില്ല.
അതാണ്
പക്ഷേ ഈ സാധനം ഈ സിനിമയ്ക്കകത്ത്, കാരണം സിനിമ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്ന ഒരു മീഡിയയാണ്. അപ്പോൾ ആ മീഡിയത്തിനകത്താണ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഇപ്പൊ കേട്ടിരിക്കണ എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതെല്ലാം പറഞ്ഞെങ്കിലും ആ കുതന്ത്രം ഒന്ന് കറക്റ്റ് ആ വായിൽ നിന്ന് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ അവർക്ക്?
അത്
വിയർപ്പ് തുന്നിയിട്ട്
ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴി മുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അടിപൊളി.
അതല്ലേ ഞാൻ ചോദിച്ചാൽ, അതാണ് ചോദിച്ചത്. ഈ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം നമ്മുടെ ചലഞ്ചസ് ആണല്ലോ. ഈ പറഞ്ഞ ചലഞ്ചസ് വേടന് പാട്ടുകൾ നൽകിയിട്ടുണ്ടോ? ഇപ്പോൾ ഉള്ള പോകുന്ന ഈ പ്രശ്നങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് എപ്പോഴും വേടൻ എഴുതിയിരിക്കുന്ന ഓരോ സാധനങ്ങളിലും ഓരോരുത്തരുടെയും സ്വന്തം പെയിൻ മാത്രമല്ല, വേറെ പലപ്പോഴും ഇപ്പം ഞാൻ ഉം, നമുക്ക് കാടിൻ്റെയൊക്കെ ചില പെയിനുകളൊക്കെ പറയുന്നത് കേട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ട്. ആ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഞാൻ ഞാൻ ആകെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും വേടനെ പറ്റി പറയുമ്പോഴും ഞാൻ ആ, പറയുന്നത്, ഞാനൊരു ഒരു ഷോയിന് പോയി നിന്നിട്ട് ഞാൻ നമ്മൾ ഫുള്ള് ഇതിൻ്റെ പാർട്ടിയുടെ മൂഡാണ്. ആ മൂഡിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആ ആന വരുന്നതിൻ്റെ കഥ വെച്ചിട്ടൊരു പാട്ട് പാടിയിട്ട് ഞാൻ കുറച്ച് നേരം നിന്ന് ഞാനിത് എവിടെയാണ് നിൽക്കണേന്ന് മറന്നുപോയി. കുറച്ച് നേരം ഞാൻ ഫുൾ മൂഡ് ഓഫിലോട്ട് പോയി. അത് നമ്മൾ പാർട്ടിയിൽ വന്ന് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്.
Oh, thank you so much ചേട്ടാ, that's A compliment.
ഞാൻ പറഞ്ഞ അതാണ് നിങ്ങളുടെ പാട്ടിൻ്റെയും വരികളുടെയും ഗുണം. ഞാൻ പറയുന്നത് ഇപ്പൊ പോകുന്ന ചലഞ്ചസ് നമുക്ക് പാട്ടുകൾ നൽകിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ എഴുതാനോ സംഗീതത്തിനോ,
ഓ
ജീവിതത്തിലെ ചലഞ്ചസ്
അതോ അതേസമയം എനിക്കത് പറ്റാത്ത രീതിയിലുള്ളൊരു ബ്ലോക്കിലോട്ടാണോ കൊണ്ടുപോണേ?
തീർച്ചയായിട്ടും ചേട്ടാ. ലൈക്ക് മാനസികമായിട്ട് നമ്മൾ കുറേയൊക്കെ തളർന്നു പോകും ഒരു സമയത്ത്. പിന്നെ ഒരു കോട്ടുണ്ടല്ലോ, ഒരു വലിയ പ്ലാറ്റോയോ ഒരു വലിയ എഴുത്തുകാരൻ്റെ ഒരു കോട്ടുണ്ടല്ലോ, thank you for the tragedy, like hill like I need it for my art.
True.
ആരാ പറഞ്ഞാക്കണത്?
ആ ആര് പറഞ്ഞാലും കൊള്ളാം.
ആ ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു കോട്ടാണത്.
അതെ അതെ,
അപ്പോൾ എൻ്റെ എനിക്ക് പറ്റുന്ന മുറിവുകളൊക്കെ എനിക്ക് എൻ്റെ ആർട്ടിലെ ആർട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
അതാ ചോദിച്ചത്.
കുറേയൊക്കെ നമ്മൾ മാനസികമായിട്ട് അങ്ങോട്ട് പണ്ടാറം തുടങ്ങിപ്പോകും ചില നേരം, സീരിയസ്ലി.
അതെ അതെ,
കാരണം ഈ നമ്മളെന്നെ ബാധിക്കുന്നത് നമ്മുടെ ഫാമിലീനെയും, like I have a huge family.
ട്രൂ. അതെ, ഉറപ്പായിട്ടും. അതെ, ഹ്യൂജ് ഫാമിലി, ഹ്യൂജ് റെപ്രസെൻറ്റേഷൻ ആണ് വേടൻ.
നമുക്ക് തീർച്ചയായിട്ടും ആണ് അവരെല്ലാവരും ബാധിക്കുകയാണ്.
അവിടെ വരുമ്പോഴാണ് ഈ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും ഒരേപോലെ ബാധിക്കുന്നത്.
അപ്പോൾ അത് തന്നെ കുറേയൊക്കെ സങ്കടത്തിലായിരുന്നു. പിന്നെ സങ്കടപ്പെട്ട് ഇരുന്നിട്ട് കാര്യമില്ല ചേട്ടാ, സർവൈവ് ചെയ്യാൻ വേറെ വഴിയില്ല, പണിയെടുക്കുക എന്നല്ലാതെ.
തീർച്ചയായും ഇതേ ഉള്ളൂ എനിക്കറിയാവുന്ന പണി.
എനിക്കറിയുന്ന പണി ഇതല്ലേ, അല്ലെങ്കിൽ അപ്പൻ്റെ കൂടെ കൂലിപ്പണിക്ക് പോകേണ്ട.
അവിടെ ആണല്ലോ ഞാൻ പറഞ്ഞില്ലേ മലയാളി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വേടനെ. ഞാൻ വേടനില്ലാത്ത സ്ഥലങ്ങളിൽ വരെയും വേടൻ്റെ ഒരു പാട്ട് വേറെ ആൾക്കാർ ഞാൻ ആലോചിച്ചിട്ട് ഈ വേടൻ്റെ പാട്ട് പാടാനായിട്ട് അവർ പ്രാക്ടീസ് ചെയ്യണം കണ്ട് ഞാൻ വിചാരിച്ചു, ദൈവമേ ഇവർക്കിത് പോയി പാടേണ്ടി വരുന്നു എന്ന് പറയുന്നത്. കാരണം അത് വേടൻ്റെ സിഗ്നേച്ചർ വെച്ചിട്ട് പാടാനേ പറ്റുള്ളൂ. അപ്പം മണിച്ചേട്ടൻ്റെ പാട്ടുകൾ വേറൊരാൾ പാടുമ്പോൾ നമുക്ക് ആ എഫക്റ്റ് കിട്ടാറില്ല, സത്യമാണ്.
ഇല്ല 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 ഇല്ല.
പാടാൻ പറ്റും, പക്ഷെ അതെ അത് കറക്റ്റ് ഫീല് വേറെ ആയിരിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ കേൾക്കുന്ന എപ്പോഴും വേറെ ആൾക്കാരോട് പോലും പറഞ്ഞ് പാടിക്കുന്ന പാട്ടാണ് കടലമ്മ കരഞ്ഞല്ല പെറ്റത്.
ഉം.
നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും.
കാറ്റിലലയും കെട്ടുമരക്കാരേ, വലക്കാരേ, കടൽക്കാരേ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ, കടലിന്റെ ഉപ്പ് കാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടൽ കാറ്റുകൊണ്ട് ചോര മണക്കും, നാളെ കര കാണുമോ അതോ ഇരയാകുമോ, കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ. അയ്യോ, ഇത് ഈ പാട്ടിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ലൈക്ക് അങ്ങനെ ലൈക്ക് ഞാൻ വേറൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഓഫർ വരുന്നത്, ഈ കൊണ്ടലിലെ.
കൊണ്ടല്ലേ ഉം.
അപ്പോൾ കൊണ്ടലിലെ എല്ലാ കൊണ്ടലിലെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് ആ കാര്യത്തിൽ. പിന്നെ ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അഞ്ചുതെങ്ങിൽ, കൊല്ലത്ത് അഞ്ചുതെങ്ങിലുള്ള കുറേ അമ്മമാരൊക്കെ ഉണ്ട്.
ഉവ്വ്, ഉം.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ മിണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് എഴുതുന്നത്. ഇതിനകത്ത് ഒരു വരിയുണ്ടേ, ഇതിനകത്ത് പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഈ അപ്പന്മാർ കടലിൽ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തിരിച്ചു വരില്ല, മരിച്ചു പോയിട്ടുണ്ടാവും, ബോഡി കിട്ടൂല.
പോകുന്ന
അപ്പോൾ ഇവർ ഒരു കുഴി മാത്രം ഇട്ടിട്ട് കുഴിയെടുക്കും, എന്നിട്ട് അത് മൂടും. അപ്പം അതിനകത്ത് ബോഡി ഉണ്ടാവൂല, അവരുടെ പേര് മാത്രം.
അതാ
അത് ഈ ഒരമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നത്. എനിക്കത് എഴുതാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഭയങ്കര ആ എനിക്ക് അത് ഭയങ്കര എനിക്ക് ആ പാട്ട് ഉണ്ടായതിന് ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്.
അതാണ് പിണമില്ലാത്ത.
അതെൻ്റെ ആൻസസ്റ്റേഴ്സ് എനിക്ക് തന്നതാണ്. ഈ പാട്ട് നീ എഴുതിക്കോടാ, ഈ വരിയൊക്കെ എനിക്ക് അവർ തന്നതാണ്.
തീർച്ചയായും. അതെ അതെ,
ഇവിടെ നമ്മുടെ ഒരു ലിസണർ പറഞ്ഞിട്ടുണ്ട്, ലിറിസിസ്റ്റ് എന്ന് പറഞ്ഞേക്കാളും ആളൊരു ഒരു ഒരു പോയറ്റ് ആണ് എന്ന് തന്നെയാ പറഞ്ഞത്. ഒരു അങ്ങനെ തന്നെയാണ് പറയണ്ടേ എന്നാണ്.
നമ്മളല്ലേലും വേടന ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന ആ, സംഭവങ്ങളെല്ലാം വരുമ്പോൾ മലയാളി എന്തുകൊണ്ട് വേടന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതും കൂടി ആലോചിക്കണം. ലിറിസിസ്റ്റും ഈ പറയുന്ന പോയറ്റ് എന്നുള്ളതിനപ്പുറം ആക്ടിവിസ്റ്റ്.
ഉം.
വളരെ രസകരമായിട്ട്, അത് വെറുതെ സമരം ചെയ്തുള്ള ആക്ടിവിസം അല്ലല്ലോ, വളരെ കൃത്യമായ വരികളിലൂടെയല്ലേ ആ ആക്ടിവിസം പറയുന്നതും ചില കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് വാക്കുകളും പാട്ടുകളും അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നു വേടനെ ഇന്നും മലയാളി എന്താണെന്ന് പറഞ്ഞാലും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിർത്തിയിരിക്കുന്നത്.
എന്നെ എനിക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നതും എനിക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ ആ കാര്യത്തിലാണ്.
തീർച്ചയായും ഇരുപത്തിമൂന്നാം തീയതി അങ്ങനെ വേടനെ നമുക്കിവിടെ കിട്ടുകയാണ്.
അതെ,
തീർച്ചയായിട്ടും നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി വെറുതെ ലൈക്ക് ദുബായ് കലക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ
അതെ,
അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഖിസൈസിലെ അമിറ്റി സ്കൂൾ
ആമിറ്റി സ്കൂൾ
അമിറ്റി സ്കൂൾ ഗ്രൗണ്ട്.
ഗ്രൗണ്ടിലാണ്. ട്വന്റി തേർഡ് എന്നുള്ള ഡേറ്റ് അങ്ങ് റൗണ്ട് ചെയ്തിട്ടോ നിങ്ങൾ.
ആണ്. അതാണ് ഞാൻ പറഞ്ഞ, നമ്മൾ ആരും മാറുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവണം. ആമിറ്റി സ്കൂൾ ദുബായിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് തീർച്ചയായും ഞാൻ പറഞ്ഞില്ല ഇന്ന് കേരളത്തിലെ അതെ
പിന്നെ വേടൻ മാത്രമല്ല വരുന്നത്, ലൈക്ക് മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് ഗബ്രി വരുന്നുണ്ട്, പിന്നെ സ്റ്റിക്ക് വരുന്നുണ്ട്, അനോണിമസ് ഉണ്ട്.
ഗബ്രി വരുന്നുണ്ട്.
ലൈക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യം, you don't waste your money.
അതെ, അത് മാത്രോ, മറ്റേ വിളി നമ്മൾ കേൾക്കൂലേ ഋഷി
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ ടെൻഷൻ ഇല്ല വേടന്റെ പരിപാടിക്ക്.
എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഏ ഈ പ്രോഗ്രാമിനൊരു ഒരു സംഭവമുണ്ട്, ഇതിനൊരു തീമും ഡ്രസ് കോഡൊക്കെ ഉണ്ട്.
ആണ്.
മദർ നേച്ചർ, ഇതാണ് നമുക്ക് കൊടുത്തിരിക്കുന്ന ഒരു തീം.
അത് ഇത് ഇവരുടെ ശീതള ചേച്ചിയുടെ ഒക്കെ ഐഡിയ ആണ് അത്, ഇവ ഇവരുടെ ഐഡിയ ആണ് അതൊക്കെ.
അത് കാരണം നമ്മള് ആദ്യം വാടാ വേടാന്നായിരുന്നു, പക്ഷെ വേട്ടയാക്കാന്ന് തീരുമാനിച്ചതോടുകൂടിയാണ് അത് അതിന്റെ അതിന് വേറൊരു രൂപം വന്നത്.
ആണ്, അതെ
കാടാണ് നമ്മുടെ തീം, കാടാണ്,
ആണ്.
ഡ്രസ് കോഡ് ബ്ലാക്ക് ആണ്.
കാടും വേട്ടയാണ്. ദാ വേടന്റെ ഡ്രസ് കോഡ് എന്താ?
അതന്നെ ബ്ലാക്ക്.
ബ്ലാക്ക് ബ്ലാക്കും അല്ലേ?
അത് നമ്മൾ ഓൾറെഡി ജനങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ like like if you can എല്ലാവരും ബ്ലാക്ക് ഇട്ട് വന്നു
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണല്ലോ.
കറുപ്പും കറുപ്പും ഇട്ട് വരിക.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും, നന്നായിരിക്കും എന്നുള്ള സാധനം.
അല്ല, അതാ ഭയങ്കര രസമായിരിക്കും. നമുക്ക് എല്ലാവരും ഒരേ ഡ്രസ് കോഡിൽ.
മിഥുൻ മിഥുൻ ചേട്ടൻ അത് കാരണം ഇന്ന് തന്നെ ബ്ലാക്ക് ഇട്ടിട്ട് വന്നേക്കണത്.
ഞാൻ വരുന്നത് പ്രമാണിച്ചാണ് ഈ കോട്ടെടുത്തിട്ടതില്ല.
എന്തോ അറിയണ്ട അങ്ങനെ ഇട്ടുകൊണ്ട് വന്നതാ, അത് വേറെ കാര്യം.
ആണ്
എനിവേസ്, ഇതിനകത്ത് ഒരു കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനായിട്ടുള്ളത്, ഈ ഒരു program it's from the house of Ajith Vinayaka Films, event organisers Curio Crafters and Copernicus, title sponsor Kannan Ravi Group. അപ്പൊ ഇതും എല്ലാവരും നമ്മൾ ഹിറ്റ് എഫ് എം ഒക്കെ കൂടി ചേർന്ന് ഇരുപത്തി മൂന്നാം തീയതി.
തീർച്ചയായും. ഇന്ന് ഇന്ന് പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു ഇവർക്ക്.
ആ
കണ്ണഞ്ചേട്ടൻ്റെ അവിടെ ആയിരുന്നല്ലേ പ്രസ് മീറ്റ്?
ആണ് ആണ് ആണ്
അത് ഞാൻ പറഞ്ഞ അവിടെ അവിടെ നമുക്കിപ്പോ ഈ ഓരോ സ്ഥലത്തും കിട്ടുമ്പോ ഇപ്പൊ പ്രസ് മീറ്റിൽ തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഒരേപോലെ അല്ലേ, സ്നേഹത്തോടു കൂടി തന്നെയല്ലേ എല്ലാവരും അംഗീകരിച്ചത്?
ആണ് ആണ് ആണ്.
അതാണ് ഞാൻ പറഞ്ഞത്, നാട്ടിലെക്കാളും നമുക്കിവിടെ കിട്ടുന്ന സ്നേഹം കുറച്ചുകൂടി വലുതായിരിക്കും.
അത് മാത്രല്ല,
എനിക്കറിയാം, ഞാൻ എപ്പോഴും ദുബായ് വന്നാലും like like I enjoy Dubai. Like
അത് ഞാൻ ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. കാര്യം ഇപ്പൊ എത്രയോ സ്റ്റേജുകളിൽ പെർഫോം ചെയ്യുന്നു, നമ്മളെപ്പോഴും ചോദിക്കും ദുബായിൽ വന്ന് പെർഫോം ചെയ്യുന്നതിന്റെ ഒരു ഒരു പ്രത്യേകത വേറെ തന്നെയല്ലേ ഇവിടുത്തെ മലയാളികളുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ.
എന്താണെന്നറിയോ ദുബായിലൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഇവർ ഭയങ്കര ഹോംലി ഫീലിംഗ് ഉള്ള ആൾക്കാരാണ്. കാരണം ലൈക്ക് അപ്പനെയും അമ്മേനെയും അനിയത്തീനെയും ഭാര്യേനെയും ചേട്ടനെയും ചേച്ചീനെയും ഒക്കെ വിട്ട് സർവൈവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ജോലി ചെയ്യുന്നവരായിരിക്കും ഒട്ടുമിക്ക മലയാളീസും.
അതെ
അപ്പോൾ അവർ അവർ അവരുടെ വീട്ടിൽ അവരുടെ വീ ഹോം ഗ്രൗണ്ടിലൊരു ഷോ നടക്കണ മാതിരിയാണ് ഷോ കാണാൻ വരിക.
ഉം.
അതിൻ്റെ ഒരു സ്നേഹം വേറെയാണ്. അത് അത് ഫ്ലോറിൽ നിൽക്കുമ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് അത് ഞാൻ അനുഭവിച്ചറിയുന്ന ഒരാളാണ്.
ഉം.
അവർ നാട്ടിലെത്തിയ മാതിരി അവർക്ക് ഏഹ് ഷോ തുടങ്ങുമ്പോൾ.
ഉം.
അപ്പോൾ അത് നമുക്ക് ആ ഒരു ഫീലിങ്സ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എപ്പോഴും എനിക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഗ്രേറ്റ്ഫുള്ളായിരിക്കേണ്ട ആൾക്കാരാണ് പ്രവാസി ജോലിക്കാർ.
എൻ-
കാരണം കേരളത്തിൻ്റെ തണ്ടലായിട്ടുള്ള മണി
ഉം.
അതെ അതെ അതെ
വരുന്നത് ലൈക്ക് ഇവിടെ നിന്ന് തന്നെയാണ്.
ഇവിടെ തന്നെയാണ് തീർച്ചയായും ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ തന്നെയാണ്, യാതൊരു സംശയവും.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതിനെ ഞാൻ എല്ലാവരെയും പോലെ ഞാനും ഗ്രേറ്റ്ഫുള്ളാണ് ആ കാര്യത്തിൽ.
തീർച്ചയായും.
അപ്പോ ഒരിക്കൽ കൂടി
അപ്പൊ അങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി നമുക്കത് അടിച്ചങ്ങ് പൊളിക്കാം.
ഏ, മാത്രല്ല ഒന്നും കൂടി ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ.
ഓ absolutely
Thank you so much അമ്മ, thank
ഇങ്ങനെ ഈ കറക്റ്റ്
ആബ്സല്യൂട്ട്ലി.
you so much.
സമയത്ത് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നതിൽ ഞങ്ങൾക്ക് കുറേം കൂടി ഒരു സന്തോഷമുണ്ട്, പറയാതെ വയ്യ. അപ്പോ ഇരുപത്തി മൂന്നാം തീയതി നവംബർ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അടുത്തതിന്റെ അടുത്ത വീക്കെൻഡാണ് വരുന്നത്.
അതെ
Yes
അപ്പോൾ എല്ലാവരും ഗെറ്റ് റെഡി. അമിറ്റി സ്കൂളിലായിരിക്കും നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടാവുക.
ആണ് ആണ്. അത് മാത്രമല്ല, എല്ലാവരും ഇപ്പോഴും നമ്മളിത് ചെന്ന് ഞാൻ പറയുന്ന പലരോടും പറയുന്ന സമയത്തും വേടൻ വരുമോ വേടൻ വരുമോ എന്നുള്ളതാണ് ചോദ്യം. വേടൻ വന്നിട്ടുണ്ട് ഓൾറെഡി, ബാക്കി ഞങ്ങൾ ഇരുപത്തി എത്തിയിട്ടുണ്ട്.
യെസ്, Vedan already എത്തിയിട്ടുണ്ട്. ഇനി ഞാനൊന്നും കൂടി ഒന്ന് നാട്ടിൽ പോയിട്ട് വരും. വരുമ്പോൾ ഞാൻ കുറച്ച് കരിമ്പുലികളെ കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ദുബായിൽ വലിയൊരു ഹണ്ട് നടത്താൻ പോവാണ്, വേട്ട.
ആ.
അപ്പോൾ വേട്ടയ്ക്ക് എൻ്റെ എല്ലാ സ്നേഹമുള്ള ജനങ്ങളെയും ഞാൻ വിളിക്കുകയാണ്. എല്ലാവരും വായോ, അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വരുന്ന ട്വൻറ്റി തേർഡിന് നമുക്ക് കുറച്ച് പാട്ടൊക്കെ പാടി സന്തോഷമായിട്ടിരിക്കാം.
ഓക്കേ.